ഹായ്, ഇത് മത്സ്യകന്യക ഷോ കാണാൻ പോയതാണ് നെയ്യാറ്റിൻകര. അപ്പോഴത്തേക്ക് അവിടുത്തെ ടണൽ വഴിയുള്ള വീഡിയോ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇ- ഇതുപോലെ ഇത്രയും വലിയ മത്സ്യങ്ങളെ ഒരുമിച്ച് കാണുന്നത്. അതുപോലെ ടണലിനകത്തുകൂടി പോയുള്ള ഷോ ഇതുവരെയായിട്ടും പോയി കണ്ടിട്ടില്ലായിരുന്നു. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. നിങ്ങൾ ആരെങ്കിലും അവിടെ പോയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യൂ. എന്തായാലും വന്നതല്ലേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഓരോ മീനുകളും എന്താ വലിപ്പം, റെസ്റ്റ് എടുക്കുകയാണെന്ന് തോന്നുന്നു. അതുപോലെ എല്ലാ മീനും തലയ്ക്ക് മുകളിലാണ് നിൽക്കുന്നത് കൂടുതലും. അവിടെ നിന്നിട്ട് പോകാൻ തന്നെ തോന്നുന്നില്ല, അത്ര വളരെ മനോഹരമായിരുന്നു. മത്സ്യങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇതൊരു വലിയ കാഴ്ച തന്നെയായിരുന്നു. കുട്ടികളും വലിയവരും എല്ലാം ഒരുപോലെ വന്ന് നിന്ന് സെൽഫി എടുക്കാനും വീഡിയോ ഒക്കെ എടുക്കാനും എല്ലാത്തിനും നല്ല സൗകര്യമുള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.